ആഡംബര വാഹനപ്രേമിയായ അജ്ഫാൻ മുഹമ്മദ് കുട്ടി സ്വന്തമാക്കിയത് ലോകത്തിലെ വാഹനപ്രേമികളുടെ ഹരമായ മെഴ്സിഡസ് ബെൻസിന്റെ ജി വാഗൺ. മുകേഷ് അംബാനിയും ക്രിക്കറ്റ് താരം ഹാർദിക് പാണ്ഡ്യയും കഴിഞ്ഞാൽ ജി വാഗൺ സ്വന്തമാക്കിയ വ്യക്തി ചിലപ്പോൾ malappuram ഒതുക്കുങ്ങലിലെ നെച്ചിക്കാട്ട് മുഹമ്മദ് കുട്ടിയായിരിക്കും. ഒതുക്കുങ്ങലിലെ വീട്ടിലെത്തിച്ച വാഹനം കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. ആഡംബര വാഹനങ്ങൾ ഒരുപാടുണ്ടെങ്കിലും അജ്ഫാൻ ഗ്രൂപ്പ് ചെയർമാൻ നെച്ചിക്കാട്ട് മുഹമ്മദ് കുട്ടിയുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ജി വാഗൺ സ്വന്തമാക്കണമെന്നത്. അങ്ങനെയെങ്കിൽ ജി വാഗണിന്റെ പുതിയ വേർഷൻ തന്നെ ആകണമെന്നായിരുന്നു കുടുംബത്തിന്റെയും ആഗ്രഹം. പിന്നെ കാര്യങ്ങളെല്ലാം ഇടിപിടിയിൽ നടന്നു. മുഹമ്മദ് കുട്ടി ജർമ്മനിയിൽ നിന്നും A M G G six three സ്വന്തമാക്കി. വിമാനമാർഗം കരിപ്പൂരിലെത്തിച്ച വാഗൺ കുടുംബവും ഒന്നിച്ചു ചേർന്നാണ് വാഹനം എയർപോർട്ടിൽ നിന്നും ഏറ്റുവാങ്ങിയത്.
ഇത് ഫ്ലൈറ്റിനാണ് മിഞ്ഞാന്ന് പൂനെയിലെത്തിയത്. പൂനെയിൽ നിന്ന് പിന്നെ കണ്ടെയ്നറുമായി കാലിക്കറ്റിലെത്തി. ഇന്ന് ഞങ്ങൾ ഡെലിവറി എടുത്തു. ഇത് ഓൾമോസ്റ്റ് മൂന്ന് കോടീൻ്റെ അടുത്തെത്തും.
മൂന്ന് കോടി റേറ്റ്.
ഉം.
അടുത്ത അംബീഷൻ എന്താ? അടുത്ത വണ്ടി വെഹിക്കിൾ അംബീഷൻ എന്താ?
അടുത്ത വണ്ടി ഒരു രണ്ട് വർഷം കഴിയട്ടെ. ഇപ്പോൾ ഓൾമോസ്റ്റ് അഞ്ച് ആറാമത്തെ വണ്ടിയാണത്. ഉം.
നിങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്ന വണ്ടി ഇപ്പോൾ റോൾസ് റോയ്സ് അല്ലേ?
റോൾസ് റോയ്സ് ഉണ്ട്, പോർഷ ഉണ്ട്, ലെക്സസ് ഉണ്ട്, റേഞ്ച് റോവർ ഉണ്ട്.
സാറിപ്പോൾ ഉപയോഗിക്കുന്ന വണ്ടി ദൗനി.
ആ എല്ലാം ഓരോ കുറച്ച് ഒരു ദിവസം മാറ്റി മാറ്റി എടുക്കും.
സ്വന്തമായി വില കൂടിയ ആഡംബര വാഹനങ്ങൾ ഒരുപാടുണ്ടെങ്കിലും ജി വാഗൺ സ്വന്തമാക്കുക എന്നത് വലിയ ഒരു ആഗ്രഹമായിരുന്നുവെന്ന് മുഹമ്മദ് പറഞ്ഞു. ഒരുപാട് സവിശേഷതകളുള്ള വാഹനം കാണാനും മൊബൈൽ ക്യാമറയിൽ പകർത്താനുമായി നിരവധി പേരാണ് മുഹമ്മദ് കുട്ടിയുടെ വസതിയിലെത്തിയത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഇറാൻ പ്രസിഡന്റിന് വേണ്ടി രൂപകൽപ്പന ചെയ്ത വാഗൺ വർഷങ്ങൾക്കു ശേഷമാണ് ജർമ്മൻ കമ്പനിയായ mercedez benz വ്യാവസായികമായി നിർമ്മിച്ചു തുടങ്ങിയത്. ജി സിക്സ് ത്രീ റോഡിലിറങ്ങുമ്പോൾ ഉടമയ്ക്ക് മൂന്നര കോടിയോളം രൂപ ചെലവ് വരും. ഒരു ലിറ്റർ ഇന്ധനത്തിന് നാല് കിലോമീറ്റർ സഞ്ചരിക്കാം. ദുബായ് ഷെയ്ഖിന്റെ ഔദ്യോഗിക വാഹനവും ജി വാഗണാണ്. വാഹനപ്രേമികളുടെ ഏറ്റവും ഇഷ്ടവാഹനമായ ജി വാഗണിന്റെ വിശേഷങ്ങളെക്കുറിച്ച് നെച്ചിക്കാട് ഫഹദ് മുഹമ്മദ് പറയുന്നു.
ടർബും കൂടി ചെയ്ത് ഒരു ട്രാൻസ്മിഷൻ വെച്ച് ഒരു ഇലക്ട്രോണിക് ടർബോ സിസ്റ്റമാണ് ഈ വണ്ടിക്കുള്ളത്. ഫോർ ലിറ്റർ എഞ്ചിൻ, ഒരു one to hundred three point six സെക്കൻഡ്സിനുള്ളിൽ ഇത് കയറും.
ലോകത്തിലെ ഏറ്റവും ആരാധകരുള്ള ജി വാഗണിന്റെ ഏറ്റവും പുതിയ മോഡലായ ജി സിക്സ് ത്രീ എന്ന വാഹനം രാജാവിനെ മലപ്പുറത്തെത്തിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് അജ്ഫാൻ ചെയർമാൻ നെച്ചിക്കാട് മുഹമ്മദ് കുട്ടി.